കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ മൂന്ന് നാൾ നീണ്ടുനിന്ന സംസ്ഥാന അമച്വർ നാടകോത്സവം മാറ്റൊലി രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. അവസാന ദിനത്തിൽ അഞ്ച് നാടകങ്ങൾ അരങ്ങിലെത്തി. സമാപന സമ്മേളനം പ്രമോദ് പയ്യന്നൂർ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് നാടകങ്ങൾ തീർത്തവരും ഇനി ഈ അരങ്ങിൽ ആടാനിരിക്കുന്നവരും ഒരുപാട് വിയർത്തിട്ടുണ്ടാകും, ഒരുപാട് ഉറക്കമൊഴിഞ്ഞിട്ടുണ്ടാകും. ഇപ്പൊ ഇവരുടെയൊക്കെ ഒരധ്വാനം, അവരുടെ ചിന്തകൾ, അവരുടെ ഭാവന, അവർ കാണുന്ന കനവുകൾ, അതൊക്കെ സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അധ്വാനത്തിന്, അതുപോലെ തന്നെ ലൈബ്രറി കൗൺസിൽ വളരെ വലിയ മനസ്സ് മനസ്സോട് കൂടിയിട്ട്, വലിയ വിശാല മനസ്കതയോട് കൂടിയിട്ട്, ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട്, ദിശാബോധത്തോട് കൂടിയിട്ട് ഇത്തരം കാര്യങ്ങളെ ചെയ്തെടുക്കുന്നതിൽ നിങ്ങളുടെ കൂടെ എന്നും പ്രവർത്തിക്കാൻ സന്നദ്ധനായ ഒരാളെന്നുള്ള രീതിയിൽ വലിയ ആദരവോട് കൂടിയിട്ട് ഈ നാടകോത്സവത്തിന് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ട നാടക പ്രവർത്തകർക്ക്, ഇതിൽ അരങ്ങിൽ ആടിയവർക്ക്, അണിയറയിൽ പ്രവർത്തിച്ചവർക്ക്, അതിന്റെ പിന്നിൽ എവിടെയൊക്കെയോ നിന്ന് സംഘാടനത്തിൽ കൊണ്ട് ഊർജ പ്രസരണം നൽകിയവർക്ക്, എല്ലാവർക്കും എല്ലാത്തിനും വേണ്ടി എല്ലാ ഭാവുകങ്ങളും സ്നേഹങ്ങളും ആശംസിച്ചുകൊണ്ട് നിങ്ങളിൽ ഒരാളായി നിന്നുകൊണ്ട് ഈ നാടകോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി സവിനയം അറിയിക്കുന്നു. സ്നേഹം, നന്മ.
ലൈബ്രറി കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് കെ വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നടി ഗായത്രി വർഷ മുഖ്യാതിഥിയായി.
കലാ സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരായിട്ടുള്ള മുതിർന്ന പൗരന്മാരുള്ള ഒരു വേദിയായിരുന്നു. ഇതേപോലെ ഫ്രണ്ടിലിരുന്നു. ഇപ്പൊ മധുസഖാവ് പറഞ്ഞതുപോലെ പറഞ്ഞു, കുറച്ചുകൂടി കേൾക്കാൻ തോന്നുന്നു എന്ന് പറഞ്ഞു. ഈ കുറച്ചുകൂടി കേൾപ്പിച്ചത് അധിക പ്രസംഗമായി എന്നുള്ളതാണ് കഴിഞ്ഞ ഒരു രണ്ട് മാസം ഞാൻ തെറി കേട്ടത്. അപ്പൊ ഈ ലൈസൻസ് തരുന്നത് വലിയ പ്രശ്നമാണ്. ഇനിയും പറഞ്ഞോളൂ എന്ന് പറഞ്ഞ ലൈസൻസ് തന്നാൽ പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉള്ളിലിരിക്കുന്നത് ഇങ്ങനെ ചാടിപ്പോകും. ഒളിച്ചു വെക്കണമായിരുന്നോ, കുറച്ചൊക്കെ പേടിക്കണമായിരുന്നോ എന്ന് തോന്നുന്നത് പേടിയില്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. പക്ഷെ ഞാൻ പറയുന്നത് നമുക്ക് പേടി മാറ്റിവെക്കേണ്ട സമയം തന്നെയാണ്. കാരണം ആ സാംസ്കാരിക നയം ആ സാംസ്കാരിക നയം വളരെ ഗോപ്യമായിട്ട് പലരും പലതരത്തിൽ ചോദിച്ചു, പലതരത്തിൽ റിയാക്ട് ചെയ്തു. എന്തുകൊണ്ട് ഇതാരും അറിഞ്ഞില്ല? നിങ്ങളൊക്കെ കണ്ടു കാണും. ഇതിനെ വിമർശിച്ചുകൊണ്ട് യൂട്യൂബിൽ വന്നിരിക്കുന്ന കുറെ ഇന്ററാക്ഷൻസ്, അവരുടെയൊക്കെ ചോദ്യം എന്തുകൊണ്ട് ഇത് ഇവിടുത്തെ ലെഫ്റ്റ് നേതാക്കന്മാർ അറിഞ്ഞില്ല?
മറച്ചു വെക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചാൽ മറച്ചു വെക്കും എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ നമ്മൾ ജീവിക്കുക ചെയ്യുന്നത്. ഇന്നിപ്പോ വന്നേക്കുന്ന ഒരു വിധി ഒരു ജില്ലാ കോടതി വിധിയാണ്. ഗ്യാൻവാപി മസ്ജിദില് ഹിന്ദുക്കൾക്ക് ആരാധന നടത്താൻ അനുവാദം കൊടുത്തിരിക്കുന്നു. ഔറംഗസീബിന്റെ കാലഘട്ടത്തിൽ, അതായത് പതിനേഴാം നൂറ്റാണ്ടിൽ ഏറ്റവും അവസാനമായി പുതുക്കി പണിയപ്പെട്ട ഒരു മസ്ജിദാണ് ഗ്യാൻവാപി മസ്ജിദ്. അന്ന് മുതൽ ഇന്ന് വരെ അത് മുസ്ലിങ്ങളുടെ മാത്രം ആരാധനാലയമായിട്ട് നിലകൊള്ളുന്ന ഒരു ദേവാലയമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യം കിട്ടുമ്പം അന്ന് മുതലുള്ള നിയമം ഏതേത് ആരാധനാലയങ്ങൾ ആരാരുടെ കൈവശം ഏതേത് ആചാരക്രമങ്ങളോട് കൂടിയിരിക്കുന്നോ അത് അവർ തന്നെ ഉപയോഗിക്കണം എന്ന് പറയുന്ന നിയമം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇന്ത്യയിലുള്ള നിയമമാണ്. ആ നിയമം തെറ്റിച്ച്, ആ അവസ്ഥ തെറ്റിച്ച് ബാബറി മസ്ജിദ് പിന്നെ അതിൻ്റെ അകത്തൊരു എക്സെപ്ഷണൽ ആയിട്ട് നിന്ന മസ്ജിദ് ആയിരുന്നത് കൊണ്ട് അതിന്റെ കാരണം പറഞ്ഞുകൊണ്ട് അതിനുണ്ട് ഇത്രയും നടത്തി ഇന്ത്യയിലെ സകലമാന ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ പൗരജനങ്ങൾക്കും ഇനി ഉടലോടെ മോക്ഷത്തിലെ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുന്ന മോക്ഷപ്രാപ്തിയോടുകൂടി ഇന്നത് ഇന്ത്യയുടെ നെറുകയിലെ ഏറ്റവും വലിയ പുണ്യ ഇടമായി നിൽക്കുന്നു. പക്ഷേ ഇന്ന് ഫേസ്ബുക്കിൽ ഒരു റെസീറ്റ് ഉൾപ്പെടെയുള്ള ഒരു കുറിപ്പ് വന്നിരിക്കുന്നു. അവിടെ രണ്ട് ചായയും രണ്ട് പീസ് ടോസ്റ്റഡ് ബ്രെഡിനും ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ. അയോധ്യ അമ്പലത്തിന്റെ മുറ്റത്ത്. അയോധ്യയുടെ അമ്പലത്തിന്റെ മുറ്റത്ത് ചെന്നാൽ വിശപ്പടക്കണമെങ്കിൽ രണ്ടുപേർ ചെന്നാൽ വിശപ്പടക്കണമെങ്കിലല്ല, പരവേശമടക്കണമെങ്കിൽ രണ്ട് ചായയെ രണ്ട് രണ്ട് പീസ് ടോസ്റ്റഡ് ബ്രെഡും കഴിക്കണമെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ കൊടുക്കണം. ഏറ്റവും വലിയ അവകാശവാദം പ്രാണപ്രതിഷ്ഠ വരെയുള്ളതൊക്കെ വിടുക, അത് കഴിഞ്ഞിട്ടുള്ള അവകാശവാദം ഈ ഒരു വർഷം കൊണ്ട് നാൽപ്പത് ലക്ഷ കോടി രൂപ വരുമാനം ഉണ്ടാകുന്നു ഈ ഒരു അമ്പലം ഉണ്ടാവുന്നത് കൊണ്ട് യു പിയിൽ. അപ്പൊ എണ്ണൂറ് കോടി രൂപ എസ്റ്റിമേറ്റ് ഇട്ട് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് പണിതീർത്ത് മുപ്പത്തി ഓരായിരം കോടി രൂപയുടെ അനുബന്ധ വികസന പ്രവർത്തനങ്ങൾ ആ സ്റ്റേറ്റിൽ നടത്തി അത്രയും പൈസ മുടക്കിയിരിക്കുന്നിടത്ത് ഇനി നടക്കാൻ പോകുന്ന പത്ത് മാസം കൊണ്ട് വരാൻ പോകുന്ന വരുമാനം നാൽപ്പത് ലക്ഷം കോടി രൂപയാണെന്ന് പറയുമ്പോൾ അത് രാജ്യത്തിന്റെ വികസനമോ വികസനമല്ലായ്മയോ? നമ്മൾ ചിന്തിക്കണം, നമ്മൾ ചിന്തിക്കണം, നമ്മൾ കുറച്ച് അതിര് വിട്ട് തന്നെ ചിന്തിക്കണം. നമ്മൾ അതിർത്തിയിൽ നിന്നല്ല ചിന്തിക്കേണ്ടത്, കുറച്ച് അതിര് വിട്ട് ചിന്തിക്കണം. ലാഭമാണ്, വികസനമാണ്. പക്ഷെ ഈ വികസനം മുഴുവൻ ആര് ആർക്ക് വേണ്ടി നടത്തുന്നു? ഈ ലാഭം മുഴുവൻ ഇന്ത്യ മഹാരാജ്യത്ത് ആർക്ക് വേണ്ടി പോകുന്നു? ഇതാണ് ആ സാംസ്കാരിക നയത്തിന്റെ ഭാഗമായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യം.
കാശ്മീരിന്റെ സ്വതന്ത്ര പദവി എടുത്തു കളഞ്ഞു. എന്തിനു വേണ്ടി? ഈ സോമൻ സാറാട്ടോ ഈ വേണ്ടാത്തത് പഠിപ്പിച്ചു തന്നെ. എന്തുകൊണ്ടെന്ന് ചോദിക്കാൻ പഠിപ്പിച്ചു തന്നതാ. എൻ്റെ അച്ഛനും സോമൻ സാറും ഒക്കെ കൂടിയാണ്. കുഞ്ഞിലെ മുതൽ കാക്കയും പ്രാവും പറക്കുന്ന പോലെ എൻ്റെ പൂച്ച പറക്കാത്തത് എന്തുകൊണ്ട് എന്ന് പാടിത്തന്നു. അതുകൊണ്ട് അന്ന് മുതൽ വേണ്ടാത്ത ഒരു ശീലമുണ്ട്, മുന്നിൽ എന്ത് കണ്ടാലും എന്തുകൊണ്ട് എന്ന് ചോദിക്കണം എന്ന് പറയുന്ന ഞങ്ങളെ പോലെയുള്ള എനിക്ക് മാത്രമല്ല, ബാലസംഘത്തിലൂടെ വളർന്നു വന്ന എല്ലാവർക്കുമുള്ള തലതിരിവാണ് മുമ്പിൽ എന്ത് കണ്ടാലും അത് എന്തുകൊണ്ട് എന്ന് ചോദിക്കണം. അങ്ങനെ എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോ കാശ്മീരിന്റെ സ്വതന്ത്ര പദവി എടുത്തു കളഞ്ഞിട്ട് അവിടെ വേണ്ട രീതിയിലൊക്കെ കൃഷി ചെയ്ത് വലിയ ആപ്പിൾ തോട്ടങ്ങളൊക്കെ ഉണ്ടാക്കി കാശ്മീരിനെ ഇന്നുള്ള നിലയിൽ നിന്ന് മാറ്റി മറ്റൊരു നിലയിലേക്ക് ആക്കുന്നത് എന്തുകൊണ്ട്, ആർക്കു വേണ്ടി? ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും ഇന്ന് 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 പാർലമെന്റിലെ നയപ്രഖ്യാപനം നടന്നിരിക്കുകയാണ് പ്രസിഡന്റിന്റെ. ഒരുപാട് വലിയ വലിയ കാര്യങ്ങളിൽ ആഘോഷത്തോടു കൂടി പ്രസിഡന്റ് വായിക്കുകയും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇരുന്ന് കൈയടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്ന വന്ദേ ഭാരതാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ അലങ്കോലമായി മാറിയത് വന്ദേ ഭാരതാണ്. ഇപ്പൊ എല്ലാ ദിവസവും രാത്രികാലങ്ങളിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഞങ്ങൾ എല്ലാവരും രാവിലെ ആണെങ്കിലും എഴുന്നേറ്റ് പോകണമെങ്കിൽ ഒരു സമയവും ഷെഡ്യൂളായിട്ട് വരുന്ന ഒരു ട്രെയിനിലും ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറഞ്ഞ വന്ന വന്ദേ ഭാരത് ട്രെയിൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ അലങ്കോലമായി മാറിയിരിക്കുന്നു. റെയിൽവേ ആ രീതിയിലായി മാറിയിരിക്കുന്നു. സ്ത്രീകൾക്ക് വേണ്ടി എന്ന് പറഞ്ഞു ആ ഒരൊറ്റ കാര്യം ഏറ്റവും അഭിമാനത്തോടെ പ്രധാനമന്ത്രി നയപ്രഖ്യാപനം പ്രസിഡന്റിന്റെ കഴിഞ്ഞപ്പോ പ്രധാനമന്ത്രി ഇറങ്ങി വന്നിട്ട് പറഞ്ഞത്, നാരീശക്തിയെ അതിന്റെ ഏറ്റവും പ്രതീക്ഷയുള്ള ഇടത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞ കാലത്തിന് ഇന്ത്യയിൽ പറ്റിയിരിക്കുന്നു. തൃശ്ശൂർ വന്നു എന്ന് അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹത്തിന്റെ വേദിയിൽ ഇരുന്നിട്ട് നല്ല കലാകാരിയായിരിക്കുന്ന ശോഭന ഉൾപ്പെടെയുള്ളവർ അവർക്കറിയുന്ന മലയാളത്തിൽ അവരും പറഞ്ഞു, ഇന്ത്യയിൽ ഏറ്റവും അധികം സമാധാനത്തോടെ സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുള്ള ഭരണകൂടം ഇന്ത്യയിലുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അതേസമയം റോയിട്ടേഴ്സ് എഴുതിയിരിക്കുന്നത് the most dangerous country in the world for women എന്നാണ്. റിപ്പോർട്ട് അങ്ങനെയാണ്, റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് അങ്ങനെയാണ്. The most dangerous country in the world for women. ഇവിടെയാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും വലിയ ഇടത്തേക്ക് നമ്മൾ എത്തി എന്ന് ഇന്ന് പ്രസിഡന്റിന്റെ നയപ്രഖ്യാപനം ഉണ്ടാവുന്നത്. ശരിയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാ? എന്തിന്റെ അടിസ്ഥാനത്തിലാ പറയുന്നത്? ഇരുപത്തിയഞ്ച് വർഷമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന നിയമസഭയിലെയും പാർലമെന്റിലെയും സ്ത്രീ സംവരണം നടപ്പാക്കി, വാസ്തവമായി സമ്മതിച്ചു. നല്ലത്. ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഇന്ത്യയിലെ സ്ത്രീകൾ സമരം ചെയ്തുകൊണ്ടിരിക്കുക. മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം സംവരണം നമ്മൾക്ക് വേണം. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഇന്ത്യൻ സ്ത്രീകളുടെ അവസ്ഥ എന്താണ്? ഇന്ത്യൻ സ്ത്രീകളുടെ വിദ്യാഭ്യാസ നിലവാരം എന്താണ്? ഇന്ത്യൻ സ്ത്രീകളുടെ ആധുനികപരമായ കാഴ്ചപ്പാട് എന്താണ്? ഇന്ത്യൻ സ്ത്രീകൾ സംരംഭക രംഗത്ത് വന്നിരിക്കുന്ന ഇടം എവിടെയാണ്? ഇന്ത്യൻ സ്ത്രീകളുടെ ആത്മവിശ്വാസം എവിടെയാണ്? ഇന്ത്യൻ സ്ത്രീകൾ അര അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വന്നിരിക്കുന്ന, വന്നു നിൽക്കുന്ന, ഉമ്മറപ്പടിയിൽ വന്ന് ചാരി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ഗേറ്റിന്റെ അവിടെ പോയി ആൾക്കാരെ വിളിച്ചു ചേർത്ത് പണികൾ എടുത്ത് വരുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലോകത്തിൽ ഇന്ത്യയുടെ ജനസംഖ്യ രണ്ടാം സ്ഥാനത്ത് നിന്നിരുന്നത് ചൈനയെ മറികടന്ന് ഒന്നാം സ്ഥാനത്തെത്തുകയും ആ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്ന ഇന്ത്യൻ ജനസംഖ്യയിൽ ആയിര ആണുങ്ങൾക്ക് ആയിരത്തി എൺപത്തി രണ്ട് സ്ത്രീകൾ, അൻപത്തിരണ്ട് ശതമാനം സ്ത്രീകൾ എന്നുള്ള ജനസംഖ്യ അനുപാതത്തിൽ സ്ത്രീകൾ നിൽക്കുകയും ചെയ്തെടുത്ത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളുടെ നാട്ടിൽ അറുപത് മുതൽ എൺപത്തിയേഴ് ശതമാനം വരെ പെൺകുട്ടികൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്നയിടത്ത് ആ പഴയ മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം ഇതാ ഞങ്ങൾ വെച്ച് നീട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിർത്തിക്കൊള്ളാനാണ് പറഞ്ഞത്, അധിക പ്രസംഗമാണെന്നാണ് പറഞ്ഞത്. വെച്ച് നീട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനിയും ആലോചിക്കണം. അവിടെയാണ് സംവരണം പറയുന്നത്. രണ്ടായിരത്തി എട്ടിൽ സെൻസസ് നടക്കും. സെൻസസ് കഴിഞ്ഞ് മണ്ഡല രൂപീകരണം കഴിയും. ആ മണ്ഡല രൂപീകരണവും കഴിഞ്ഞിട്ട് ആലോചിക്കാം ഏതേത് മണ്ഡലങ്ങൾ സ്ത്രീകൾക്ക് റിസർവേഷൻ ഉണ്ട് എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിൽ ഓരോ ഇടങ്ങളെയും ഏത് രീതിയിലാണ് രാഷ്ട്രീയവൽക്കരിക്കുന്നത്? ആ സ്ഥാനത്താണ് ഇന്ന് ഗ്യാൻവാപി അമ്പലത്തിൽ, ഞാൻ സ്ത്രീകളുടെ കാര്യം പറഞ്ഞത് അതാണ്, ഇന്ന് ഗ്യാൻവാപി അമ്പലത്തിന് വേണ്ടിയിട്ട് പരാതി കൊടുത്തിരിക്കുന്നത് നാല് സ്ത്രീകളാണ്. ഗ്യാൻവാപി മസ്ജിദിന്റെ സ്ഥാനത്ത് അമ്പലം വേണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തത് നാല് സ്ത്രീകളാണ്. അവരുടെ അഭിഭാഷകനാണ് കോടതിയിൽ പ്രസന്റ് ആയത്. അതിന് കോടതിയുടെ, ജില്ലാ കോടതിയുടെ ഉത്തരവ് ഏഴ് ദിവസത്തിനകം, അതാണ് നാരീശക്തി, ഏഴ് ദിവസത്തിനകം അവർക്ക് ആ മസ്ജിദിന്റെ തെക്കേ മന്ദിരത്തിൽ പൂജ നടത്താനുള്ള ഇടപാടുകൾ ഒരുക്കി കൊടുത്തോണം. ഇതാണ് കോടതി വിധി. മറ്റൊരു കോടതിക്ക് ഇതിന് അപ്പീല് പോകാനോ മറ്റുള്ള കാര്യത്തിനുള്ള സമയം ഒന്നുമില്ലാതിരിക്കുന്ന സമയത്തേക്ക് നാല് സ്ത്രീകളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പതിനേഴാം നൂറ്റാണ്ട് മുതലെങ്കിലും ഏറ്റവും സമൃദ്ധമായി ഇന്നത്തെ രീതിയിൽ മുസ്ലിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ദേവാലയത്തിനകത്ത് ഹിന്ദു പൂജകൾ ചെയ്യാൻ വേണ്ടിയിട്ട് വിധി വന്നിരിക്കുന്നു.
ഇതാര് പറയണം, എങ്ങനെ പറയണം, എപ്പോൾ പറയണം, ഏത് നാടകത്തിൽ പറയണം, എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ പ്രതിരോധിക്കണം, എങ്ങനെ പ്രതിഷേധിക്കണം, ഇതൊക്കെ നിങ്ങളെ പോലെയുള്ള നമ്മളെ പോലെയുള്ള കലാ സാംസ്കാരിക പ്രവർത്തകരുടെ ഓർമ്മപ്പെടുത്തലാണ്. ആ ഓർമ്മപ്പെടുത്തലുകളിൽ ഒന്നിച്ചു നിൽക്കേണ്ട ഇടമാണ്. അങ്ങനെ ഒന്നിച്ചു നിന്നാൽ മാത്രമേ ഇന്ന് നമ്മൾ നിൽക്കുന്ന ഈ മുഹൂർത്തം നാളെയുടെ ചരിത്രമായിട്ട് ആർക്കെങ്കിലുമൊക്കെ ഓർത്തെടുക്കാനുള്ള ഒരിടമായിട്ട് സംഭവ്യമാകൂ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
രംഗാവതരണം നടത്തിയ ഗ്രന്ഥശാലയ്ക്ക് കൗൺസിൽ സംസ്ഥാന vice president M P Jayan ഉപഹാരങ്ങൾ നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാടകോത്സവ ജേതാക്കളെ യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കെ മധുവും നാടകോത്സവ സംഘടനയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കൗൺസിലിന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ ജില്ലാ പ്രസിഡന്റ് പി കെ സോമനും ആദരിച്ചു.
പാറപ്പൊടി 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 പുള്ളാണ്ടിന്റെ മോള് വരുന്നോടേ, പാറപ്പൊടി പുള്ളാണ്ടിന്റെ മോള് വരുന്നോടേ. ചക്കര മുണ്ടോടുത്ത് മോള് വരുന്നോടേ, ചക്കര മുണ്ടോടുത്ത് മോള് വരുന്നോടേ. അറിവാളും പുലമെടുത്ത് മോള് വരുന്നോടേ, അറിവാളും പുലമെടുത്ത് മോള് വരുന്നോടേ. ഒരു വല്ലം പുലമെടുത്ത് മോള് വരുന്നോടേ, ഒരു വല്ലം പുലമെടുത്ത് മോള് വരുന്നോടേ. കയ്യോളി ചന്തക്ക് പോന്ന് മോള് വരുന്നോടേ, കയ്യോളി ചന്തക്ക് പോന്ന് മോള് വരുന്നോടേ. പുല്ലിന് എണ്ണ കിട്ടി മോള് വരുന്നോടേ, പുല്ലിന് എണ്ണ കിട്ടി മോള് വരുന്നോടേ. ആണ്ടിന വാങ്ങി മോള് വരുന്നോടേ, ആണ്ടിന വാങ്ങി മോള് വരുന്നോടേ. ഓളോളെ ചാത്തിപ്പോന്ന് മോള് വരുന്നോടേ, ഓളോളെ ചാത്തിപ്പോന്ന് മോള് വരുന്നോടേ.
കാട്ടിയും പത്തുണ്ടെങ്കിൽ കിടാങ്ങളും പത്തുണ്ട്, കാട്ടിയും പത്തുണ്ടെങ്കിൽ കിടാങ്ങളും പത്തുണ്ട്. കാട്ടിയും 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 ചാടുന്നേ, കാട്ടിയും ചാടുന്നേ, കാട്ടിയും. കാട്ടിയും
കഴുത്ത് അഴുക്ക് കാതിക്ക് കമ്മൽ, കാലിക്ക്.